പുൽവാമയ്ക്ക് മറുപടിയുമായി പാകിസ്ഥാൻ അതിർത്തി നിയന്ത്രണ രേഖ കടന്ന് ഇന്ത്യൻ വ്യോമസേന തീമഴ പെയ്യിപ്പിച്ചപ്പോൾ കണ്ണടയ്ക്കാതെ പ്രവർത്തനങ്ങൾക്ക് ഒപ്പം കാവലിരുന്ന രണ്ടുപേരുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വ്യോമസേനാ മേധാവി VS ധനോവയും. ഫെബ്രുവരി 25-ന് രാത്രി മുതൽ 26-ന് പുലർച്ചെ ദൗത്യം അവസാനിക്കുന്നത് വരെ എയർ ഹെഡ്ക്വാർട്ടേഴ്സിലെ എയർഫോഴ്സ് വാർ റൂമിലിരുന്നാണ് ഇരുവരും കാര്യങ്ങൾ നിരീക്ഷിച്ചത്. ആക്രമണത്തിന് ഉപയോഗിച്ച മിറാഷ് പോർ വിമാനങ്ങളുടെയും സുഖോയ് വിമാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത് ഹൽവാര, ബറേലി എയർ ബേസുകളിൽ നിന്നാണെന്നും ദേശീയ വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നു. കാശ്മീരിലെ പുൽവാമയിൽ 40 CRPF ജവാന്മാർ വീരമൃത്യു വരിച്ച ചാവേർ ആക്രമണത്തിന് മറുപടിയായി വ്യോമാക്രമണം നടത്താൻ സർക്കാർ തലത്തിലെ ഉന്നതർ തന്നെ അനുമതി നൽകിയിരുന്നു. Director General of Air Operations Air Marshal Amit ദേവും സംഘവും ആക്രമണങ്ങളുടെ വിജയത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു ക്യാബിനറ്റ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ശക്തമായ മറുപടി തന്നെ നൽകണമെന്നായിരുന്നു ഈ യോഗം തീരുമാനിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഭീകരർക്ക് സന്ദേശം നൽകുമെന്ന് യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഫെബ്രുവരി 18-നാണ് പ്രധാനമന്ത്രി മിന്നലാക്രമണം നടത്തുന്നതിന് അനുമതി നൽകിയത്. പുൽവാമയ്ക്ക് പിന്നാലെ പാകിസ്ഥാന് മുകളിൽ ഇന്ത്യ നിരീക്ഷണം തുടങ്ങിയിരുന്നു. ഇന്റലിജൻസുള്ള വിവരങ്ങൾ കൂടി അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെ ബാലാകോട്ടിലും പാക് അധിനിവേശ കാശ്മീരിലെ മുസഫറാബാദ്, ചാകോട്ടി എന്നിവിടങ്ങളിലും ഇന്ത്യ ബോംബുകൾ വർഷിച്ചു. പാക് അധീന കാശ്മീരിൽ മാത്രമായിരിക്കും ഇന്ത്യ ആക്രമിക്കുകയെന്നാണ് ഈ സമയം പാകിസ്ഥാൻ കരുതിയത്. എന്നാൽ ഇന്ത്യൻ സേന ഒരു പിടികൂടി കടന്നു ചെന്ന് ബാലാകോട്ട് ലക്ഷ്യത്തോടെ പാകിസ്ഥാന് പ്രതിരോധം അസാധ്യമായി. ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ അതിർത്തിയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ ഡോവലും വ്യോമസേന മേധാവി വിലയിരുത്തി. കര, നാവിക, വ്യോമസേനാ മേധാവികൾ പ്രധാനമന്ത്രിയുമായും ഡോവലുമായും പ്രത്യേക ചർച്ചകളും നടത്തി. മിന്നലാക്രമണ വിജയത്തിൽ സേനാ മേധാവികളോട് സന്തോഷം അറിയിച്ച മോദി എയർ ചീഫ് മാർഷൽ VS ധനോവയെ പ്രത്യേകം അഭിനന്ദിച്ചു. പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും തിരിച്ചടിയുണ്ടായാൽ പ്രതിരോധിക്കാനുള്ള ഒരുക്കങ്ങളും സൈനിക മേധാവികൾ ഡോവലുമായി ചർച്ച ചെയ്തിരുന്നു. നേരത്തെ അറിഞ്ഞു പാകിസ്ഥാനിലെ ബാലാകോട്ട് ഇന്ത്യ ലക്ഷ്യമിടുന്ന കാര്യം. US ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുമായി നേരത്തെ ചർച്ച ചെയ്തിരുന്നെന്നാണ് വിവരം. ഫെബ്രുവരി 16-ന് അജിത് ഡോവൽ US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടണുമായി ഇക്കാര്യം പങ്കുവച്ചിരുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം മാത്രമായിരുന്നു ഇത്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നതായി ബോൾട്ടൺ മറുപടി നൽകി. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ 2 തവണയാണ് ബോൾട്ടൺ ഡോവലുമായി ചർച്ചകൾ നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.